നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാൻ ഇതുപോലെ വലിയൊരു ക്യാപ്പും ഇതുപോലെ ചെറിയൊരു ക്യാപ്പുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല കളറൊക്കെയുള്ള ക്യാപ്പ് എടുത്തോ, നല്ല ഭംഗിയായിരിക്കും നമ്മൾ ചെയ്തു വരുമ്പോഴേക്കും കേട്ടോ. അപ്പം ഈ ക്യാപ്പിൽ ഇതേപോലെ നമുക്ക് ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പം ഞാനിതുപോലെ ഈ ചെറിയ ക്യാപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് അതിൻ്റെ നടുവിലെ ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് അടർത്തി മാറ്റണം. അതിനുശേഷം ഈ റെഡ് കളർ ക്യാപ്പ് ഇതുപോലൊന്ന് എടുത്ത് വെച്ചിട്ട് നമ്മളിത് സെറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ മുകളിലാണ്. അപ്പം ഇതുണ്ട്, ഇതേപോലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഗ്ലൂ ഗണ്ണ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഗ്ലൂ ഗണ്ണ് ആക്കിയതിന് ശേഷം ഇതുപോലെ നമുക്കങ്ങ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. ഇതുണ്ട്, നമ്മുടെ മൊബൈൽ എടുക്കുക. നല്ലൊരു മൊബൈൽ സ്റ്റാൻഡാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. നമ്മുടെ കിച്ചണിലൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ കാണുന്ന അല്ലെങ്കിൽ ന്യൂസൊക്കെ കേൾക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ നോക്കിയേ, മൊബൈലിൽ അഴുക്കൊന്നും പറ്റത്തുമില്ല. കിച്ചണിലൊക്കെ നമുക്ക് വെച്ച് use ചെയ്യുകയും ചെയ്യാം. കണ്ടോ, സൂപ്പറാണിത്. അപ്പം രണ്ടേ രണ്ട് സാധനങ്ങൾ മതി. ഒരു വലിയൊരു ക്യാപ്പും ചെറിയൊരു ക്യാപ്പും. കട്ട് ചെയ്യുക, സംഭവം സെറ്റ്. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 2, നമ്മുടെ വീട്ടിൽ ഇതേപോലെ പഴയ കണ്ണാടിയുടെ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വെറുതെ കളയണ്ട കേട്ടോ. ഞാനിവിടെ use ചെയ്യുന്നത് ഇതുപോലെ നമ്മുടെ സൂചി, നൂല് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് നൂലൊക്കെ ഇങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. സൂചിയും ഇതിൽ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നൂലും സൂചിയും സൂക്ഷിക്കാനെന്നല്ല, മറ്റും നമുക്ക് നിരവധി ആവശ്യങ്ങൾക്ക് ഈ ഒരു ബോക്സ് ഉപയോഗിക്കാം. അപ്പോൾ ഇതും വെറുതെ കളയണ്ട കേട്ടോ. ടിപ്പ് നമ്പർ 3, കുട്ടികളുടെ യൂണിഫോം ഷൂ ഒക്കെ പുതുമ നഷ്ടപ്പെടാതെ നല്ല അടിപൊളിയായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ ഒരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷൂ എടുത്തിട്ട് കുറച്ച് Vaseline ഇതുപോലൊന്ന് തൊട്ട് തൊട്ട് കൊടുക്കുക. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. അതിനുശേഷം ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലതുപോലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാമല്ലോ, നല്ലൊരു തിളക്കം കിട്ടും, നല്ലൊരു പുതുമ കിട്ടും കേട്ടോ. അപ്പം ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ടിപ്സുകളും ട്രിക്സുകളും ഒക്കെയാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കാണാത്ത വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അടുത്തതായിട്ട് നമുക്ക് ഷൂവിലെ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് നോക്കാം കേട്ടോ. ഈ മഴക്കാലമായാൽ പിന്നെ പറയുകയും വേണ്ട, ഷൂ ഒക്കെ use ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാത്ത ദുർഗന്ധമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പം ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമുക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. അപ്പോൾ വാനില എസൻസ് എടുത്തിട്ട് ഒരു ഡ്രോപ്പ് മതി, അത് കൂടുതലൊന്നും വേണ്ട. ടിഷ്യൂ പേപ്പറിലേക്ക് ഇതുപോലൊന്ന് ഇറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മളൊന്ന് ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ചുരുട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ ഷൂവിനുള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു വാനില എസൻസിൻ്റെ ആ ഒരു സ്മെല്ലായിരിക്കും, ബാഡ് സ്മെല്ലൊന്നും പിന്നെ ഉണ്ടാവത്തില്ല. നമ്മളിതൊരു വൈറ്റ് ചെയ്യുക. വൈറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പോകാറാകുമ്പോഴേക്കും ആ ബാഡ് സ്മെല്ലെല്ലാം പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 4, ഈ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പിന്നെ തീപ്പെട്ടിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ കത്തത്തില്ല. കാരണം അത് തണുത്തിരിക്കുന്നത് കൊണ്ടാണ് ശരിക്കും കത്താത്തത്. അപ്പം നമുക്ക് ഒരുപാട് തവണ ഇതുപോലൊന്ന് ഉരയ്ക്കേണ്ടതായിട്ട് വരും. അപ്പം ഇനി അങ്ങനൊന്നും ചെയ്യേണ്ട, ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞു തരാം. ഇതുപോലെ തണുത്ത് ഇരിക്കുന്ന നമ്മുടെ തീപ്പെട്ടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുറച്ച് Vaseline എടുക്കുക. Vaseline എടുത്തിട്ട് അതിൻ്റെ ആ മരുന്നിൻ്റെ അറ്റത്ത് അല്പം ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുണ്ടോ, ഒറ്റ അടിക്ക് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇത് കത്തി കിട്ടുന്നുണ്ട്. അപ്പം ഈ മഴക്കാലത്ത് നനഞ്ഞൊക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ തണുത്തിരിക്കുന്ന തീപ്പെട്ടിയൊക്കെ നമുക്ക് ഈ ഒരു രീതിക്ക് ഈസി ആയിട്ട് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 5, ഇതുപോലെ നമ്മുടെ കണ്ണാടിയിലൊക്കെ അഴുക്കുകൾ അടിഞ്ഞു കൂടിയിട്ട് തെളിമയൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ അലമാരയുടെ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു രീതിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് Vaseline എടുക്കുക. Vaseline എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഈ കണ്ണാടിയുടെ മുകളിലൊന്ന് തൊട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു പേപ്പർ ഇതുണ്ട്, ഞാനിപ്പോൾ ഒരു പത്ര പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു പീസ് എടുത്തിട്ട് നനച്ചെടുക്കണം. നനച്ചെടുത്തിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ലതുപോലെ തന്നെ ആ ഒരു കണ്ണാടി ക്ലീനായിട്ട് വരുന്നുണ്ട്. അഴുക്കും ചെളിയും പൊടിയും പാടുകളും എല്ലാം പോയിട്ട് നന്നായിട്ട് നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്ലാസ്സൊക്കെ ഈ ഒരു രീതിക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 6, ഇതുപോലെ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ gas സ്റ്റൗവൊക്കെ നന്നായിട്ട് ക്ലീനാക്കും. എന്നാലും എണ്ണമെഴുക്കും ഒക്കെ ഉണ്ടാവും gas സ്റ്റൗവിൽ. അപ്പം അത് പോകാൻ വേണ്ടിയിട്ടും നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ കുറച്ച് Vaseline എടുത്തിട്ട് നമ്മുടെ സ്റ്റൗവിൽ ആ ഒരു ഗ്ലാസ് ടോപ്പിന് മുകളിലായിട്ട് ഇതേപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കൈ വെച്ചിട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. അതിനുശേഷം ഇതുപോലൊരു നനഞ്ഞ പത്ര പേപ്പർ എടുക്കുക, ചെറിയൊരു പീസ് എടുക്കുക, നനച്ചിട്ടെടുക്കണം. എന്നിട്ട് ഇതുപോലൊന്ന് നല്ലതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു തിളക്കമായിരിക്കും. അതുപോലെ തന്നെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യും. ഒരു പ്രത്യേക ഒരു എന്താ പറയുന്നത് നല്ലൊരു വൃത്തിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ബഡ്സ് എടുക്കുക, ഇയർ ബഡ്സ് എടുക്കുക. എന്നിട്ട് ഇതുകൊണ്ട് ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ നമ്മുടെ ആ ഒരു gas സ്റ്റൗ ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യുന്ന ഈ ഒരു ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ അഴുക്ക് അടിഞ്ഞുകൂടിയിരിക്കുന്നത് ആയിരിക്കും. അപ്പം അത് നമുക്കിങ്ങനെ ബഡ്സ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ക്ലീൻ ആക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ കുറച്ച് Vaseline അപ്ലൈ ചെയ്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് നമുക്ക് ഈ ബഡ്സ് വെച്ചിട്ട് ഈ ഒരു ഭാഗമൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. നോക്കിയേ, ഇതുമാത്രം അഴുക്ക് അവിടെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ഈ ഒരു രീതിക്കും നമുക്ക് ഈ ബഡ്സ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായി തൊട്ടടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.